പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ തൃപ്രയാർ ബൈപ്പാസിൻ്റെ മേലെ ഇറങ്ങണ ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ എത്തിയത് അറിഞ്ഞേ ഇല്ല. എന്താ വെച്ചാൽ തൃപ്രയാർ ബൈപ്പാസിന് അത്ര തിരക്കുള്ളൊരു ബൈപ്പാസാണ്. ആ ടൗണിൽ സിഗ്നലൊക്കെ ആയിട്ട് അമ്പലത്തേക്ക് വരുന്ന തിരക്കൊക്കെ ആയിട്ട് കണ്ടില്ലേ, പുതിയ റോഡാണ് കേട്ടോ. തൃപ്രയാർ ബൈപ്പാസ് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ചെന്ത്രാപ്പിന്നി വരെയുള്ളൊരു കാഴ്ചയാണ് കാണിക്കാൻ പോണത്. ചെന്ത്രാപ്പിന്നി വരെ അല്ല, ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ഉൾപ്പെടുത്തുന്ന ഒരു വീഡിയോസാണ് ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എത്രത്തോണ്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ വീഡിയോസ് കാണുക. ഞാൻ പിന്നെ മെയിനായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുള്ളത് പറയാട്ടോ. ഇവിടെയൊക്കെ അതിമനോഹരമായിട്ട് വർക്ക് കഴിഞ്ഞൊരു സ്ഥലമാണ്. ഇനി ഇവിടെ ഒന്നും കറണ്ടിൻ്റെ വർക്കിൻ്റെ എവിടെ ഒന്നും നോക്കിയിട്ടും കാണാനില്ല കേട്ടോ. കറണ്ടിൻ്റെ ഒന്നും കഴിഞ്ഞിട്ടില്ല, ലൈനിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. എന്നാലും ഏകദേശം നല്ല രീതിയിൽ തന്നെ വർക്ക് കഴിഞ്ഞിട്ടാണ്. ശിവാലയയുടെ വർക്ക് പറഞ്ഞാലേ ഈ അണ്ടർപാസിൻ്റെ വർക്ക് മാത്രമാണ് പെൻഡിങ്ങുള്ളൂ. ഞാൻ നോക്കിയത്തോളം കാഴ്ചകൾ അണ്ടർപാസ് മണ്ണിടുന്ന കാഴ്ചയാണ് പെൻഡിങ്ങുള്ളൂ. ബാക്കി എല്ലായിടത്തും ഒരു വിധമൊക്കെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 80% വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. റോഡിൻ്റെ വർക്ക് പറഞ്ഞാൽ ഒരുവിധ സ്ഥലത്തൊക്കെ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ അണ്ടർപാസ്സൊന്നും ഇത്ര അധികം മണ്ണിൻ്റെ ആവശ്യമില്ലെങ്കിലൊക്കെ ശരിക്കും ഈ വർഷം തന്നെ ആ പണി നമുക്ക് തീർക്കാൻ പറ്റും. പക്ഷേ ഈ അണ്ടർപാസ് വന്നതുകൊണ്ടാണ് ഇത്രയധികം അണ്ടർപാസ് വേണം, നമുക്ക് നിർബന്ധമാണ്. ഇത് പോരായികയാണ് കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ഇതുള്ളതുകൊണ്ടാണെന്ന് പറയും, മണ്ണിൻ്റെ ഇത്ര മാത്രം ആവശ്യമുള്ളതുകൊണ്ടാണ് ഈ വർക്ക് ഡിലേ വരുന്നത്. പിന്നെ KNRCനായിട്ട് കമ്പയർ ചെയ്യണവരോട് കൂടിയിട്ടാണ് അത് ഒരു വർഷം മുന്നേ തുടങ്ങിയതാണ്. അവിടെ അവർക്ക് ടാസ്ക് തന്നെ കുറേ മണ്ണ് എടുത്ത് മാറ്റിയിട്ടാണ് റോഡ് വർക്ക് ചെയ്തത്. KNRCയുടെ വർക്ക് മലപ്പുറം ജില്ലയിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ മണ്ണ് കൊടുന്നിട്ടിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അത്രയധികം മണ്ണ് കൊണ്ടുവരണം. പിന്നെ പുഴയിൽ നിന്ന് മണ്ണെടുക്കുന്നുണ്ട്. പുഴയത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ചേറ്റുവ പുഴയത്തെ വീഡിയോസ് ഒന്ന് എല്ലാവരും കണ്ടു നോക്കി നോക്ക്. ഒരുവിധമുള്ളവരൊക്കെ കണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കണത്. എന്താ വെച്ചാൽ നല്ലൊരു വ്യൂസ് കിട്ടിയൊരു വീഡിയോസ് കേട്ടോ. അതൊക്കെ എനിക്ക് എന്തായാലും നല്ല സന്തോഷം തോന്നി അത്ര വ്യൂസ് വന്നപ്പോൾ. കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതിനെ അനുകൂലിച്ചിട്ടും അനുകൂലിക്കാതെയും മെസ്സേജ് വന്നിട്ടുണ്ട്. അതിപ്പോൾ അതിനെ കുറിച്ചിട്ട് പിന്നെ എനിക്ക് കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് കണ്ട കാര്യം ഞാൻ വീഡിയോ എടുത്തെന്ന് മാത്രം അതിനെ കുറിച്ചിട്ട്, അതിനെ അനുകൂലിക്കാനുമില്ല, അതിൻ്റെ നമുക്ക് പറയാൻ ഇച്ഛയില്ല. അതിൻ്റെ നല്ലതാണോ ചീത്തയാണോന്നൊന്നും അതിനെ കുറിച്ചിട്ട് കൂടുതലായി നമുക്ക് പറയാൻ അറിയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കണ്ട കാര്യങ്ങൾ ഞാൻ അവിടെ കണ്ടത് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കി നോക്ക്. ചേറ്റുവ നിന്ന് മണലെടുക്കണ വീഡിയോസ് ഒക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് കുറേ ആൾക്കാർ നെഗറ്റീവായിട്ടും അതേപോലെ കുറേ ആൾക്കാർ പോസിറ്റീവായിട്ടും കമൻറ്റ് ഇട്ടിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസിലൊന്നും എടുത്ത് പറഞ്ഞതിന് മാത്രം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എന്താ പറയാൻ, നെഗറ്റീവ് കമൻറ്റ് ഇട്ടവരോടും പോസിറ്റീവ് കമൻറ്റ് ഇട്ടവരോടും എനിക്ക് അതിന് ഒന്നും പറയാനില്ല. എന്താ വെച്ചാൽ നമുക്ക് അതിനറിയില്ല, അതിൻ്റെ ഗുണം എന്താണെന്നൊന്നും ദോഷം കുറേ ദോഷം പറയുന്നവരുണ്ടല്ലോ, കുറേ ഗുണം പറഞ്ഞവരുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ അതിൽ ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ കണ്ട കാര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കി നോക്കും. ഇവിടെ അതാ ലെഫ്റ്റ് സൈഡിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ, മണ്ണൊക്കെ ഇട്ടിട്ട്. ഇനിയിപ്പോൾ നല്ല രീതിയിൽ വർക്ക് നടക്കുന്ന സമയം കേട്ടോ. മഴ പെയ്ത് ഇപ്പോൾ ഈ ന്യൂനമർദ്ദമൊക്കെ വന്നിട്ട് മഴ പെയ്ത് നല്ല രീതിയിൽ സ്റ്റാർട്ടാകുന്ന സമയത്ത് വീണ്ടും പണിയൊന്നും ഡിലേ വന്ന് ഇനിയിപ്പോൾ മഴ പെയ്യില്ല എന്നൊക്കെയാണ് എൻ്റെ പ്രതീക്ഷ കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല, മഴയുടെ കാര്യമാണ്. മഴ പെയ്തില്ലെങ്കിൽ നല്ല രീതിയിൽ വർക്ക് നടക്കും. അതേപോലെ തന്നെ ഏറ്റവും ഹൈവേയിൽ വർക്ക് നടക്കാത്തൊരു ഏരിയ എവിടെ ചോദിച്ചാൽ മൂന്നുപീടിക ബൈപ്പാസ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് കഴിഞ്ഞാൽ അടുത്ത മൂന്നുപീടിക ബൈപ്പാസിൻ്റെ വീഡിയോസാവും. ഈ ശിവാലയുടെ കമ്പനിയിൽ ഏറ്റവും മോശമായിട്ട് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മൂന്നുപീടിക ബൈപ്പാസ്. അത് അടുത്ത വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്താം. ഇവിടൊക്കെ ഒരുപാട് മണ്ണിടാണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മണ്ണിടാൻ ഉള്ള സ്ഥലങ്ങൾ ആണ് ഏറ്റവും ബാക്കിയാവുന്നത്. ഇവിടെ തന്നെ ഏറ്റവും നല്ലൊരു തിരിവുള്ള സ്ഥലം കേട്ടോ. ചന്ദ്രപിന്നി ബൈപ്പാസ് തുടങ്ങുകയാണ്. ഭയങ്കര പണ്ടത്തെ റോഡ് കണ്ടവർക്കറിയാം, ഭയങ്കര വലിയൊരു വളവാണ്. ആ വളവ് പൂർണ്ണമായി മാറ്റിയിട്ട് നേരെ സ്ട്രൈറ്റാണ് ഈ റോഡ് പോണത്. ഇതാണ് ചന്ദ്രാപിന്നി ബൈപ്പാസ്. അപ്പോൾ ബൈപ്പാസിലത്തെ കാഴ്ചയൊക്കെ കണ്ടു നോക്കി നോക്കാം കേട്ടോ. ചന്ദ്രാപിന്നി സർവീസ് റോട്ടിൽ കൂടെയാണ് പോകുന്നത് കേട്ടോ. ഈ സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് കാലമായി, കഴിഞ്ഞ സീസണിൽ തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ മണ്ണടിക്കാനുള്ള, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, മണ്ണടിക്കാനുള്ളിടത്തൊക്കെ വർക്ക് പെൻഡിങ് തന്നെയാണ്. സർവീസ് റോട്ടിൽ കൂടെ നിലവിൽ പോണ്. ഇതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ പേടിയായിട്ട് ഇത് എപ്പോഴാണ് മറിഞ്ഞ് വീഴുക എന്നുള്ള രീതിയിലാണ് കാണുമ്പോൾ നിൽക്കണത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ലയിൽ കൂരിയാട് ആ പ്രശ്നം ഉണ്ടായതിൻ്റെ ശേഷം എല്ലാ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. അത് ഒന്നും സെറ്റായിട്ടില്ല, വെറുതെ വെച്ച് പോയിട്ടുള്ള ചില സ്ഥലത്തൊക്കെ. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ വളരെയധികം പേടിച്ചിട്ടാണ് പോവുക. ഇതൊക്കെ കഴിഞ്ഞ വർഷം ഇവിടെയൊക്കെ സർവീസ് റോട്ടിലൂടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അവരെ ഒരുപാട് കമ്പി സാധനങ്ങളും ഒക്കെ ആയിട്ട് ഈ ബൈപ്പാസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബൈപ്പാസ് പെട്ടെന്ന് ഓപ്പൺ ആക്കി കൊടുക്കാൻ സാധ്യത, പണി കഴിഞ്ഞാൽ പോലും സാധ്യതയില്ല കേട്ടോ. എന്താ വെച്ചാൽ അവർ കണ്ടില്ലേ കമ്പിയും സാധനവും ഒരുപാട് സാധനങ്ങളും പിന്നെ കഷറുണ്ട് ഒക്കെ ഈ ബൈപ്പാസിൽ, ചന്ദ്രാപിന്നി ബൈപ്പാസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഓപ്പൺ ആക്കി കൊടുക്കില്ല അവരെല്ലാം. മെയിനായിട്ട് കമ്പി ഷീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ബൈപ്പാസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. പിന്നെ അവരെ താമസമുണ്ട്. പിന്നെ ബോറടിക്കണമെങ്കിൽ പറഞ്ഞിട്ടോ, ഞാൻ ഇതോട് ഉൾപ്പെടുത്തിയത് വെറും എന്താ പറയുക, നമ്മളെ ഈ പണി നടന്ന് വെറും റോഡ് കാണുന്നതൊക്കെ നല്ല നിങ്ങൾക്ക് പണി നടക്കുന്ന കാഴ്ചയല്ലേ വെച്ചിട്ടാണ്. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലൊക്കെ നിങ്ങൾ അറിയിക്കട്ടാ. പണി കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ വണ്ടി പോണതൊക്കെ നല്ലത് പണിയെടുക്കണ കാഴ്ച കാണാൻ നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഈ കാഴ്ചയൊക്കെ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. വേറെ പണി നടക്കാത്ത സ്ഥലം അല്ല കാണേണ്ടത് മെയിനായിട്ട്. റോഡ് കഴിഞ്ഞതിപ്പോൾ നിങ്ങൾ പല വീഡിയോസിലും ഒരുപാട് ആൾക്കാർ ഇട്ടിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാഴ്ച കൂടി ഞാൻ കാണിക്കണത്. കണ്ടില്ലേ അവരുടെ സാധനങ്ങൾ ഫുള്ള് ഇരിക്കണത്. ഇനി എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തണമെങ്കിൽ നിങ്ങളെ അഭിപ്രായം പറയണം തീർച്ചയായിട്ടും. അത് ഉൾക്കൊണ്ടിട്ട് അതേപോലെ ചെയ്യാൻ ശ്രമിക്കൂട്ടാ. ബോറടിക്കണ്ടെങ്കിലും പറയണം. പിന്നെ ഇങ്ങനെ വെറും ഇങ്ങനെ റോഡ് എടുത്ത് പോകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. റോഡ് പണി കഴിഞ്ഞ സ്ഥലത്ത് എന്ത് പറയാനാ, കഴിഞ്ഞെന്നല്ലാതെ. അതുകൊണ്ടാണ് പിന്നെ ആ റോഡ് കാണിക്കുന്നിടത്തൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കാതെ വലിയ മ്യൂസിക്കൊക്കെ ഇടുന്നത്. മ്യൂസിക് പിന്നെ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് പല മ്യൂസിക്കും നമുക്ക് ഇടാൻ പറ്റില്ല. നല്ല മ്യൂസിക്കൊക്കെ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, വളരെയധികം ആഗ്രഹമുണ്ട് നല്ല മ്യൂസിക്കൊക്കെ ഇടണമെന്ന്. പക്ഷെ എന്താ ചെയ്യുക, യൂട്യൂബിൻ്റെ റൂൾസ് പ്രകാരം നല്ല മ്യൂസിക്കൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അവർ തരുന്ന മ്യൂസിക്കൊക്കെ ഉണ്ട്, അതിൽ നല്ല നോക്കിയിട്ടാണ് ഇടുന്നത്. അപ്പം അതുകൊണ്ടാട്ടാ നല്ല നിങ്ങൾ ബോറടിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ട്യൂൺ ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അല്ലെങ്കിൽ സുഖമായിരുന്നു. കോപ്പിറൈറ്റ് ഒന്നും ഇല്ലാത്ത ഇഷ്ടമുണ്ടെങ്കിൽ നല്ലൊരു പാട്ടോ സോങ്ങൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ചെയ്യാം. പക്ഷെ അതിനും പറ്റില്ല. സർവീസ് റോട്ടിലൂടെ തന്നെയാണ് നിലവിലിങ്ങനെ പോയോണ്ടിരിക്കുന്നത്. ചന്ദ്രാപിന്നി ബൈപ്പാസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ. അപ്പം ഇനി ലെഫ്റ്റ് സൈഡിൽ ഒരുപാട് മണ്ണ് ഇടാണ്ട്. അപ്പോൾ ഇതൊരു മെയിൻ റോഡാണ്. ഇതെങ്ങോട്ടാ പോകണമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ചിലപ്പോൾ നമ്മളെ ചാലക്കുടി ഭാഗത്തേക്കൊക്കെ ആവും. മറ്റേ ഹൈവേ ഉണ്ടല്ലോ 544 എറണാകുളം പോകണം, ആ റൂട്ടിലേക്ക് നമുക്ക് കയറുണ്ടാവുക. ഇവിടെ ഒക്കെ മണൽ കൊടുന്ന് തട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ചേറ്റുവ പുഴ അല്ലാതെ തന്നെ വേറൊരു പുഴ കൂടി എടുക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ് വെച്ചിട്ട് തോന്നുന്നത്. അവിടുത്തെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ എനിക്കറിയില്ല. അതുകൊണ്ടപ്പോൾ അത് ചേറ്റുവ പുഴയെന്ന് മാത്രമല്ല തോന്നുന്നുണ്ട് ഇപ്പോൾ മണലെടുക്കണത്. ആദ്യം വേറെ പുഴയാണ് എടുത്തിരുന്നത്. അത് എറണാകുളം എത്തണേക്കാൾ മുന്നേ എറണാകുളം ജില്ലത്തെ പുഴയാന്ന് തോന്നുന്നുണ്ട് എടുത്തതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ട് ആദ്യമായി എന്താ പറയുക, കറക്റ്റായിട്ടുള്ളൊരു ഇത് എനിക്കറിയില്ല. അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയട്ടാ. അവിടെ എടുക്കണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കണ്ട ഞാൻ ചോദിച്ചിട്ടുമില്ല, അത് ഞാൻ വിട്ടുപോയി. ഞാൻ ബന്ധപ്പെട്ടവരെ കണ്ടാൽ ചോദിച്ചു നോക്കാം വേറെ പുഴയെന്ന് എടുക്കണ്ടെന്ന്. ചന്ദ്രാപിന്നി ബൈപ്പാസ് അത്ര വലിയ ബൈപ്പാസ് ഒന്നല്ല, ചെറിയ ബൈപ്പാസാണ്. ഏറ്റവും കൂടുതൽ ബൈപ്പാസ് വരുന്ന ഒരു ജില്ലയാണ് കേട്ടോ തൃശ്ശൂർ. NH66 കണ്ടില്ലേ. അപ്പോൾ ഈ ബൈപ്പാസ് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നിങ്ങൾ നോക്കി നോക്ക്, കണ്ടില്ലേ റോഡിൻ്റെ വർക്ക് ഏകദേശം ഒരു 50% കഴിഞ്ഞ് ഫിനിഷ് വർക്കിംഗ് ഒക്കെ ചെയ്യാനുള്ളൂ. അപ്പോൾ അതാ പറയണത്, റോഡിൻ്റെ വർക്ക് ഏകദേശമൊക്കെ എല്ലാ സ്ഥലത്തും ഏകദേശമൊക്കെ ഫിനിഷ് വർക്ക് ഉണ്ടെന്നുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അണ്ടർപാസ് വരുമ്പോൾ മാത്രമാണ് വർക്ക് തീരാത്തത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞതാണ് കേട്ടോ.
പിന്നെ എല്ലാ സ്ഥലത്തിൻ്റെ പേരും ഇപ്പം നമുക്ക് പെട്ടെന്ന് നോക്കി പറയാൻ പറ്റുന്നില്ല കേട്ടോ, നിശ്ചയില്ലാത്ത ഏരിയ ഒക്കെയാണ്. എന്താ വെച്ചാൽ ഇപ്പം ഈ മെയിൻ പണി കഴിഞ്ഞതുകൊണ്ടേ പെട്ടെന്ന് നമുക്ക് ബോർഡുമൊക്കെ നോക്കിയിട്ട് പേര് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതാണ് ഒരു മെയിൻ പ്രോബ്ലം. മെയിൻ സെൻറ്ററൊക്കെ വരുമ്പം പറയാം. അതുപോലെ തന്നെ വണ്ടി ഓടിക്കുമ്പോഴും മൊബൈലും പിന്നെ പേര് നോക്കലും ഒക്കെ കൂടിയിട്ട് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തിൻ്റെ ഓരോ സ്ഥലത്തിൻ്റെ ചെറിയ ചെറിയ സ്ഥലത്തിൻ്റെ പേരൊന്നും പറയാത്തത്. മെയിൻ സ്ഥലത്തിൻ്റെ എത്തുമ്പോൾ ഞാൻ പറയും കേട്ടോ. മുന്നേ പറഞ്ഞ സർവീസ് റോട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് കടകളൊക്കെ അടുത്തായിട്ട് കാണാം, പെട്ടെന്ന് നമുക്ക് പേരൊക്കെ നോക്കാൻ പറ്റും. ഇത് നമുക്ക് പെട്ടെന്ന് തിരിഞ്ഞ് നോക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആവില്ല. ചിലപ്പോൾ കണ്ടില്ല, ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് വണ്ടി വരുന്നുണ്ട്, ഇതിൽ കൂടെയൊക്കെ ഇത് ഈ മൂന്ന് ലൈനിൽ കൂടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി വരുന്നുണ്ട്. അപ്പം എപ്പോഴാണ് റോഡ് മാറുക തിരിയാന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ അതൊരു വിഷയം കൂടിയാണ്. ഇപ്പോൾ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടില്ലേ, ചില ഏരിയയിൽ ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരില്ല, അങ്ങോട്ട് മാത്രം പോവുള്ളൂ, സർവീസ് റോട്ടിലൂടെ വണ്ടി തിരിച്ചു വിടും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എല്ലാ സ്ഥലത്തും റോഡ് നോക്കാൻ പറ്റില്ല. ഇന്നത്തെ വീഡിയോസ് തന്നെ മൂന്നുപീടിക വരെയുള്ളൊരു ബൈപ്പാസ് തുടങ്ങുന്നവരെയുള്ളൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. മൂന്നുപീടിക ബൈപ്പാസിൽ ഒരു വർക്കും നടക്കാത്തൊരു ബൈപ്പാസാണ് ഈ വട്ടം. നമുക്കൊന്ന് കാണാം എന്താണ് അവിടുത്തെ പാടെന്നൊക്കെ. ഒരു വർക്കും തീരെ തുടങ്ങിയിട്ടില്ല തന്നെ, തീരെ വളരെ മോശമായ ഒരു വർക്കാണ് മൂന്നുപീടിക ബൈപ്പാസ്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഈ വർക്കൊക്കെ തീർന്നിട്ടാവും അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഈ സീസണിൽ അവിടെ ഒരു അത്ഭുതം സംഭവിക്കും. അത്ര ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യും. മണ്ണ് മണലൊക്കെ വരുന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് വർക്ക് തീരും. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ ഒരുപാട് ലെങ്ത്താവും, പിന്നെ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് അടുത്ത വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തുള്ളൂ കേട്ടോ. അത് വീണ്ടും അണ്ടർപാസിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നുപീടിക ഏകദേശം എത്താനായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. എവിടെ അണ്ടർപാസ് ഉണ്ടോ അവിടെ മണ്ണ് വേണം. ഒരുപാട് മണ്ണിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല കേട്ടോ. ഒരു 3000 4000 വലുതൊക്കെ ആണെങ്കിൽ 5000 ലോഡിൻ്റെ അടുത്ത് മണ്ണ് വേണേ. 5000 ലോഡൊക്കെ മണ്ണടിക്കാൻ എത്ര ഈസാണ്. 24 മണിക്കൂറും മണ്ണടിക്കുകയാണെങ്കിൽ എല്ലാ സൈറ്റിനും കൂടിയിട്ട് മണ്ണ് എത്തുകയാണെങ്കിൽ ഒരു 1500 ലോഡൊക്കെ മണ്ണ് എത്തുക. എല്ലായിടത്തിനും കൂടിയിട്ടിട്ടാ എല്ലാം ഹൈവേക്ക് എടുക്കണ കംപ്ലീറ്റ് മണ്ണ് കൂടി ഒരു 1500 ലോഡൊക്കെയാണ് മാക്സിമം വരിക. അത് ഒറ്റയടിക്ക് പോയിട്ട് 1500 ഒരു അണ്ടർപാസ് പോയി തട്ടാനും പറ്റില്ല. അത് കുറച്ച് കുറച്ച് വണ്ടി ഒരു വണ്ടി തട്ടി പോയി അടുത്ത വണ്ടി വന്ന് അങ്ങനെ ഒരു ഇതിലൊക്കെ അടിക്കുള്ളൂ. എല്ലാം കൂടിയിട്ട് ഒരു ഒറ്റ അണ്ടർപാസ് തട്ടിയാൽ അവർക്കത് എന്താ പറയുക, റോളർ വെച്ച് ഉരുട്ടിയാൽ JCB ഈ മണ്ണ് കൊടുത്ത് തട്ടി അത് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് റോളർ വെച്ച് അപ്പോൾ അങ്ങ് അത്ര സമയം പോവല്ലേ. അതുകൊണ്ട് എല്ലാ ഒറ്റ സ്ഥലത്തേക്കല്ല, പല പല സ്ഥലത്തായിട്ടാണ് മണ്ണിടുക. ഈ 1500 റോഡ് ഒറ്റ സ്ഥലത്ത് പോയി തട്ടുകയും ചെയ്യില്ല. കുറച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എവിടെയാണ് ആവശ്യം അങ്ങോട്ട് മാറ്റി തിരിച്ചിട്ടൊക്കെയാണ് മണ്ണടിക്കുക അവർ.
അങ്ങനെ മൂന്നുപീടിക ബൈപ്പാസിൻ്റെ അടുക്ക് എത്തിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ കാട്ടിത്തരാം. നമുക്ക് കണ്ടറിയാത്തതുകൊണ്ട് വർക്ക് നടന്നുണ്ട് വീഡിയോ കാണുമ്പോൾ മനസ്സിലായെന്ന് വിചാരിച്ചു. ഞാൻ കുറേ കാര്യങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞു പോയെന്ന് മാത്രം.